കർഷക കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു. രക്ഷ വേണം കർഷകനെന്ന മുദ്രാവാക്യമുയർത്തിയാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
എൺപത്തിനാല് മനുഷ്യജീവനുകളാണ് ഈ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഈ കേരള സംസ്ഥാനത്ത് ഇവിടെ മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഈ അടുത്ത നാളുകളിലൊക്കെ കണ്ടു, കടുവ പിടിച്ച് പാവപ്പെട്ട ആ, സഹോദരിമാരെയൊക്കെ പിടിച്ചു തിന്നിട്ട് അത് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അവർ അവരുടെ കാതിൽ കിടന്ന കമ്മൽ ഉൾപ്പെടെ കണ്ട കാഴ്ച നമുക്കറിയാം. അതുപോലെ റബ്ബർ വെട്ടാൻ പോയ സഹോദരനെ കടുവ പിടിച്ചോണ്ട് പോയി. അതുപോലെ ആനയുടെ ആക്രമണം, പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയിലും വയനാട് ജില്ലയിലും കേരളത്തിലെ പതിനാല് ജില്ലകളിലും വന്യമൃഗങ്ങളുടെ ആക്രമണം ഇന്ന് വളരെ രൂക്ഷമാണ്.
ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെയും നാട്ടിൽ നാശം വിതയ്ക്കുന്ന തെരുവ് നായ്ക്കളെയും നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും കർഷകർക്ക് അനുകൂലമായി വന നിയമ ഭേദഗതി ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി തെങ്ങുംപള്ളി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സമിതി അംഗം ജോയി ഇഴക്കുന്നിൽ, ജില്ലാ ഭാരവാഹികളായ ജോയി വർഗീസ്, ജോസ് ആനക്കല്ലിൽ, സുട്ടർ ജോർജ്, ആലീസ് ജോസ്, പി എസ് മേരിദാസൻ തുടങ്ങിയവർ സംസാരിച്ചു.